Mavoor service സഹകരണ ബാങ്ക് നിങ്ങളൊക്കെ മനസ്സിലാക്കിയതുപോലെ അറുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലാണ് ഈ സ്ഥാപനം രൂപം കൊള്ളുന്നത്. ചെറുപ്പ റീജിയണൽ കോപ്പറേറ്റീവ് ബാങ്ക് എന്ന രൂപത്തിൽ ആരംഭിച്ച് ഇന്ന് മാവൂർ സർവീസ് സഹകരണ ബാങ്ക് എന്ന ഈ സംരംഭത്തിലേക്ക് എത്തി അറുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന സന്ദർഭത്തിലാണ് വിവിധ പദ്ധതികളുമായി ബാങ്ക് ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ബാങ്കിന്റെ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു ബ്രാൻഡായ കേളി വെളിച്ചെണ്ണയുടെ ബോട്ടിലിംഗ് യൂണിറ്റിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം അതിന്റെ പരസ്യ ചിത്രത്തിന്റെ റിലീസിങ്ങും അതിനു പുറമെ ബാങ്കിന്റെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി ബാങ്കിന്റെ മൊബൈൽ ആപ്പ് ആപ്ലിക്കേഷന്റെ റിലീസ് ലോഞ്ചിങ്ങും അതുപോലെ അനുബന്ധ പരിപാടികളും വെബ്സൈറ്റ് ഉൾപ്പെടെയുള്ള അനുബന്ധ പരിപാടികളും നടത്താൻ വേണ്ടി ഇപ്പോൾ ബാങ്ക് തീരുമാനിച്ചിട്ട് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിക്ക് മാവൂർ പഞ്ചായത്ത് കൺവെൻഷൻ സെൻറ്ററിൽ സെൻറ്ററിൽ വെച്ചാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി അഡ്വക്കേറ്റ് പി എ റി മുഹമ്മദ് റിയാസിന് പുറമെ ബഹുമാനപ്പെട്ട കുന്നമംഗലം M L A Shri P T A Rahim അവർകൾ, സഹകരണ വകുപ്പ് J R joint director joint registrar Shrimati N M Sheeja, ബഹുമാനപ്പെട്ട മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വളപ്പിൽ റസാഖ് ഉൾപ്പെടെ ജനപ്രതിനിധികൾ, മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ നേതാക്കന്മാർ, വിവിധ മേഖലകളിലെ സഹകാരികൾ, സമീപ മാവൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും സഹകരണ സ്ഥാപനങ്ങളിലെ മേധാവികൾ, മറ്റ് സഹകാരികൾ, ഓഹരി ഉടമകൾ എല്ലാവരും പങ്കെടുക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങാണ് അതിന്റെ ഭാഗമായി നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ബാങ്ക് ഇന്ന് കോഴിക്കോട് ജില്ലയിലെ class class one special grade ബാങ്കായാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു ബാങ്കായി ഈ ബാങ്കിനെ വളർത്തിയെടുക്കുന്നതിൽ മുൻകാലങ്ങളിലെ സാരഥികൾ, മുൻകാലങ്ങളിലെ ഭരണസമിതി അംഗങ്ങൾ, ഈ ബാങ്കിൻ്റെ എല്ലാ വളർച്ചയ്ക്കും എല്ലാ തലത്തിലും ആശയും അത്താണിയുമായി പ്രവർത്തിച്ച എല്ലാവരെയും ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. ഈ ബാങ്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ ആരംഭിച്ചിടത്ത് നിന്ന് ഇന്ന് ഇരുന്നൂറ് കോടിയിലേറെ നിക്ഷേപമുള്ള വലിയ ബൃഹത്തായ ഒരു സ്ഥാപനമായി ഇന്ന് മാറിയിട്ടുണ്ട്. നാല് ശാഖകൾ ബാങ്കിന് ഇന്ന് സ്വന്തമായുണ്ട്. ഹെഡ് ഓഫീസ് ശാഖ, അതോടൊപ്പം ഈവനിങ് ബ്രാഞ്ച്, ചെറുപ്പ കായലം ശാഖകൾ ഇതിൻ്റെ ഭാഗമായി ഇന്ന് പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതോടൊപ്പം നാല് അനുബന്ധ സ്ഥാപനങ്ങളും ഇന്ന് ബാങ്കിന് സ്വന്തമായുണ്ട്. കേളി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേളി വെളിച്ചെണ്ണ, ചെറുപ്പയിലെ hi tech super market, Neethi medical store, വളം ഡിപ്പോ, ഇതെല്ലാം ഇന്ന് ബാങ്കിന് സ്വന്തമായുണ്ട്. ഇങ്ങനെ ബാങ്കിന് സ്വന്തമായുള്ള അനുബന്ധ സ്ഥാപനമായ കേളി വെളിച്ചെണ്ണയുടെ ഉപഭോക്താക്കൾ വലിയ രൂപത്തിൽ ഇന്ന് സ്വീകരിച്ചു വരുന്ന ഈ വെളിച്ചെണ്ണ ഇതുവരെ നമുക്ക് പൗച്ച് രൂപത്തിലാണ് നമ്മൾ കൊടുത്തു വരുന്നത്. അത് ബോട്ടിൽ രൂപത്തിൽ ഇനി മുതൽ മാർക്കറ്റിൽ ലഭ്യമാവുകയാണ്. അതിൻ്റെ ഉപഭോക്താക്കൾ വളരെ കാലമായി ആവശ്യപ്പെടുന്ന ഈ ഒരു കാര്യം ബാങ്ക് പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബാങ്കിൻ്റെ ആധുനികവൽക്കരണം, എല്ലാ ബാങ്കുകളും ഇന്ന് ആധുനികവൽക്കരണത്തിൻ്റെ പാതയിലാണ്. ആ പാതയിലൂടെ മാവൂർ സർവീസ് സഹകരണ ബാങ്ക് മുന്നോട്ട് പോകണമെന്നാണ് ഭരണസമിതി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായാണ് മൊബൈൽ ആപ്ലിക്കേഷൻ ഉൾപ്പെടെ വെബ്സൈറ്റ് ഉൾപ്പെടെ വലിയ തോതിൽ ആ രംഗത്ത് വലിയ ഒരു പ്രോത്സാഹനം നൽകിക്കൊണ്ട് ഇടപാടുകാർക്ക് അവർ ഏറ്റവും കുറച്ച് സമയം ബാങ്കിനകത്ത് ചെലവഴിക്കുക എന്ന ഏറ്റവും വലിയ ഒരു ഉദ്ദേശമാണ്, സദ്ദേശമാണ് അതിൻ്റെ പിന്നിലുള്ളത്. അതിനാവശ്യമായ ക്രമീകരണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇവിടെ ബാങ്കിൻ്റെ പ്രസിഡൻറ്റ് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വിശദമായി ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ ബാങ്ക് തകർച്ചയിലാണ്. ബാങ്ക് മാവൂർ സർവീസ് സഹകരണ ബാങ്ക് തകരാൻ പോവുകയാണ്. നിക്ഷേപകർ വേണമെങ്കിലെല്ലാം പിൻവലിച്ചോളി എന്നെല്ലാം പറഞ്ഞിട്ട് വലിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ ചർച്ച ഉയർത്തിക്കൊണ്ടുവരാൻ പല ശ്രമവും നടന്നിട്ടുണ്ട്. അപ്പോൾ അത് തെറ്റായിരുന്നു എന്ന് പിന്നീട് അത് പറഞ്ഞവർ തന്നെ തിരുത്തി പറയേണ്ടുന്ന സ്ഥിതിയും വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് മാവൂർ സർവീസ് സഹകരണ ബാങ്ക് ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായി ഇനിയുമേറെ മെച്ചപ്പെടണമെന്ന് തന്നെയാണ് ബാങ്കിൻ്റെ ഭരണസമിതിയും നമ്മുടെ സഹകാരികളും എല്ലാം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതങ്ങനെ കൊണ്ടുവരാൻ എന്തെല്ലാം ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് ആലോചന വന്നപ്പോഴാണ് ഇന്നുള്ള ബാങ്കിൻ്റെ എല്ലാ ശാഖകളും ആധുനികവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി എത്രയും പെട്ടെന്ന് ഇടപാടുകാർക്ക് ഇടപാട് നടത്തിപ്പോവാൻ പറ്റാവുന്ന നിലയിൽ മറ്റ് ബാങ്കുകളുമായി കിടപിടിക്കത്തക്ക രൂപത്തിൽ ഈ ബാങ്കിനെ ഇനിയും മെച്ചപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് ഈ മൊബൈൽ ആപ്ലിക്കേഷനും അതുപോലെ ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കേളി വെളിച്ചെണ്ണയുടെ ഒരു പരസ്യ ലോഞ്ചിങ്ങും എല്ലാം ബാങ്ക് ആലോചിച്ചിട്ടുള്ളത് എന്നാണ് സ്വാഗത സംഘം എന്നുള്ള നിലയിൽ ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ നാടിൻ്റെ ബാങ്കാണ്. ഇതിൻ്റെ ചരിത്രമെല്ലാം ഇവിടെ അതിൻ്റെ അധ്യക്ഷൻ വിശദീകരിച്ചിട്ടുണ്ട്. ഈ നാടിൻ്റെ ജനങ്ങളുടെ ബാങ്കാണ്. ഐക്യ നാണയ സംഘം രൂപീകരിച്ച് ആരംഭിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ഈ ബാങ്ക് ഇന്ന് കോഴിക്കോട് ജില്ലയിലെ എടുത്തു പറയത്തക്ക ബാങ്കുകളിൽ ഒന്നായി മാറിയിട്ടുണ്ട്. അങ്ങനെ മാറിയത് ഈ നാട്ടിലെ ജനങ്ങളുടെ സഹകരണവും സഹായവും അതുമായി ബന്ധപ്പെട്ട ആ പ്രവർത്തനത്തിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ്. അതിനിയും മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതിന് ഈ സഹകാരി സമൂഹത്തിൻ്റെ എല്ലാവിധ സഹായവും ആവശ്യമാണ്. അതോടൊപ്പം ഈ പരിപാടി ഒന്നുകൂടി കേമമായി നടത്തണമെന്നുള്ള ഉദ്ദേശത്തിൻ്റെ കൂടി ഭാഗമായാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ കൊണ്ട് തന്നെ ഇത് നിർവഹിക്കണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. മന്ത്രിയും എം എൽ എയും വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും അതുപോലെ നമ്മുടെ ഈ ബാങ്കിനെ സ്നേഹിക്കുന്ന മുഴുവൻ സഹകാരികളെയും എല്ലാവരെയും ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ട് ഇത് നിറവേറ്റണം എന്നാണ് ഇതിൻ്റെ സ്വാഗത സംഘം തീരുമാനിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനവുമായി നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും വേണം. ഈ ബാങ്കിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ പത്ര ദൃശ്യ മാധ്യമങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. അതിനിയും കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിങ്ങളുടെ എല്ലാം സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇരുപത്തിനാലാം തീയതിയിലത്തെ പരിപാടിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തവും സഹായവും അതുവഴി ഈ ബാങ്കിൻ്റെ എല്ലാ ഉയർച്ചകൾക്കും ഇനിയും നിങ്ങളുടെ പിന്തുണയും വേണം എന്നാണ് സ്വാഗത സംഘം എന്നുള്ള നിലയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, ഇതിൻ്റെ ഭാഗമായി നേരത്തെ അറിയിച്ചതുപോലെ ഒരു ദൃശ്യ സംഗീത വിരുന്ന് കൂടി ഇതിൻ്റെ ഭാഗമായി നമ്മൾ ചേർക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ദൃശ്യ സംഗീത വിസ്മയ വിരുന്ന് ശ്രീ ദേവരാജനും ടീമും അവതരിപ്പിക്കുന്ന സിനി ആർട്ടിസ്റ്റ്, സിനി സീരിയൽ താരങ്ങൾ അണിനിരക്കുന്ന ഒരു ദൃശ്യ സംഗീത വിരുന്ന് കൂടി ഇതിൻ്റെ ഭാഗമായി നമ്മൾ ഇപ്പോൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ ഭാഗമായി നടക്കും. പൊതുവിൽ ഏറ്റവും ആകർഷകമായി ഏറ്റവും ഭംഗിയായി ഈ കാര്യങ്ങൾ നടന്നു പോകണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്.
ബാങ്കിൻ്റെ ഒരു പരിപാടി എന്ന നിലയ്ക്ക് കേളി വെളിച്ചെണ്ണയുടെ ഏറ്റവും വലിയൊരു പ്രൊമോഷൻ ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകണം. ആ രൂപത്തിലത് വന്നു ചേരുമെന്ന് തന്നെയാണ് സ്വാഗത സംഘം എന്ന നിലയിലും ഭരണസമിതി എന്ന നിലയിലും ഞങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നേരത്തെ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഇവിടെ മാവൂർ സർവീസ് സഹകരണ ബാങ്ക് എന്ന പേര് ഇതിന് കൈവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് മാവൂർ സർവീസ് സഹകരണ ബാങ്ക് എന്ന നാമകരണം ഇതിന് കിട്ടുന്നത്. അതിന് ശേഷമാണ് ഈ രൂപത്തിലേക്ക് നേരത്തെ ഇവിടെ സംസാരിച്ചതുപോലെ ഈ ബാങ്ക് വളർന്നു വന്നിട്ടുള്ളത്.
അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച സൂചിപ്പിച്ച പോലെ ബാങ്കിൻ്റെ കേളി വെളിച്ചെണ്ണ യൂണിറ്റിൻ്റെ പരസ്യത്തിൻ്റെയും അതുപോലെ അതിൻ്റെ ഒരു ബോട്ടിലിംഗ് യൂണിറ്റും അതുപോലെ ബാങ്കിൻ്റെ ആധുനികവൽക്കരണം, സഹകരണ ബാങ്കുകൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത് ആധുനികവൽക്കരണത്തിലാണ്. അതിൽ നിന്നൊരു മാറ്റം വന്നുകൊണ്ട് മാവൂർ ബാങ്കിലെ ഇടപാടുകാർക്ക് ആധുനികമായ ബാങ്കിങ് സംവിധാനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന രീതിയിൽ ബാങ്കിൽ വരാതെ തന്നെ അവരുടെ എല്ലാ ബാങ്കിങ് ആവശ്യങ്ങളും നിറവേറ്റാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മൊബൈൽ ആപ്ലിക്കേഷനും അതുപോലെ തന്നെ ബാങ്കിൻ്റെ എല്ലാ വിവരങ്ങളും എല്ലാ കൃത്യമായ വാർത്തകളൊക്കെ ആളുകൾക്ക് നൽകാൻ കഴിയുന്ന രീതിയിലുള്ളൊരു വെബ്സൈറ്റുമാണ് ബാങ്കിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെയും കൂടി ഉദ്ഘാടനമാണ് ഇരുപത്തിനാലാം തീയതി നമ്മുടെ മാവൂർ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുന്നത്. അതോടുകൂടെ ബാങ്കിന് ആധുനികമായിട്ടുള്ള ഇടപാടുകളെല്ലാം മുഴുവൻ ഇടപാടുകാർക്കും ചെയ്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ബാങ്കിനെ മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് നമ്മളെ പ്രതീക്ഷ.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.